ടീച്ചറാണ്. നിർമ്മല ടീച്ചർ ഞങ്ങളുടെ കെമിസ്ട്രി അധ്യാപികയായിരുന്നു. കെമിസ്ട്രി അധ്യാപിക. ആ നിർമ്മല ടീച്ചർ അടി ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പിച്ച് നിങ്ങൾ നിങ്ങളെ തിരുത്തണം. നിങ്ങൾ ഇവിടെ ചെന്നാൽ ഇരിക്കുന്നവർ പറയണം പിച്ച് ആയിരുന്നു നിർമ്മല ടീച്ചർക്ക് ഉണ്ടാകുന്ന എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെയാണോ നിർമ്മല ടീച്ചർ? ആ അടി ഉണ്ടാകുന്നത് എനിക്ക് ഓർമ്മ, എൻ്റെ ഓർമ്മയാണ് പറഞ്ഞത്, ഓർമ്മ തെറ്റാകാം. അപ്പോൾ നിർമ്മല ടീച്ചർ അതിനുശേഷം തടിയൂർ സ്കൂളിലാണ് ജോലി ചെയ്തത്. ഇപ്പം തടിയൂർ സ്കൂളിലെ ജോലി ചെയ്യുമ്പം ഈ തടിയൂർ ജംഗ്ഷനിൽ നിന്ന് സ്കൂളിലേക്ക് ഒരല്പം ദൂരമുണ്ട്. അപ്പോൾ ഞാനാണ് അന്ന് വണ്ടിയുടെ ഡ്രൈവർ. അപ്പോൾ നിർമ്മല ടീച്ചറെ ഇരിക്കുന്നതുകൊണ്ട് ഞാനെന്ത് ചെയ്തു പറഞ്ഞാൽ ഈ തടിയൂർ ജംഗ്ഷനിൽ നിന്ന് വണ്ടി സ്കൂളിൻ്റെ അവിടെ വരെ വിടും. അപ്പോൾ നിർമ്മല ടീച്ചറെ കൊണ്ട് വിട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിർമ്മല ടീച്ചർ പലപ്പോഴും ഇപ്പം ഞാനൊരു അഞ്ചാറ് തവണ കണ്ടപ്പോൾ എന്നോട് ചോദ്യം ചോദിച്ചു, നിങ്ങളോടും ചോദിക്കും, നിങ്ങളോട് എല്ലാവരോടും ഇല്ല, ജോലിയൊക്കെ സമ്പാദിച്ചവർക്ക് കുഴപ്പമില്ലായിരിക്കും. പക്ഷെ എന്നോട് ചോദിച്ചു, ഞാൻ എന്തിനാടാ നിന്നെ കെമിസ്ട്രി പഠിപ്പിച്ചത്, ഏ നീ ഈ വളയം പിടിച്ച് തിരിക്കുന്ന കാണുമ്പോൾ ഞാൻ ആലോചിക്കുവാണ് വല്ല കാര്യമുണ്ടോ ഇത് പഠിപ്പിച്ചിട്ട് ഏ എന്ന് ചോദിച്ചു എന്ന് പറയണമെന്ന് പറഞ്ഞു. ആ നിർമ്മല ടീച്ചർ നമ്മുടെ കെമിസ്ട്രി അധ്യാപികയായിരുന്നു. ഇവിടുത്തെ പല ആളുടെയും കെമിസ്ട്രി അധ്യാപികയായിരുന്നു. ആദരണീയ നിർമ്മല ടീച്ചറിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ബാച്ചിൻ്റെ ആദരവ് സമർപ്പിച്ചുകൊള്ളും. അടുത്തതായിട്ട് ആദരവ് സമർപ്പിക്കാനുള്ളത് നമ്മുടെ ശ്രീമാരി ടീച്ചറാണ്. നിർമ്മല ടീച്ചറും ശ്രീമാരി ടീച്ചറും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ബാച്ചിലെ വിദ്യാർത്ഥികളായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ചിലപ്പോൾ വിദ്യാർത്ഥികൾ, ചിലപ്പോൾ അധ്യാപകർ. കാരണം ഈ ഏതൊരു പരിപാടിയെക്കുറിച്ചും ഒന്ന് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഇത് ഇട്ട് കൊടുക്കും നമ്മൾ. കഴിഞ്ഞ പ്രാവശ്യം ശ്രീമാരി ടീച്ചറിന് അന്നത്തെ ഒരു എച്ച് എം ഒരു വാട്സപ്പിൽ ഒരു ഇത് ഇട്ട് കൊടുത്തു. പരിപാടിയുടെ ഔദ്യോഗികത കുറച്ചുകൂടി കുറയ്ക്കേണ്ടതായിരുന്നു, എന്നാൽ എന്ത് രസമായിരുന്നു പരിപാടി എന്ന് കുറച്ചുകൂടി, അതുപോലെ ആഡംബരം വളരെ കുറയ്ക്കേണ്ടതായിരുന്നു. അപ്പോൾ അതെല്ലാം ഉൾക്കൊണ്ടിട്ടാണ് നമ്മൾ അധ്യാപകർ അന്ന് നമ്മളോട് കഴിഞ്ഞ ഏകാത്മക പരിപാടിയിൽ വെച്ച അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ശിരസാ വഹിച്ചുകൊണ്ടാണ് നമ്മൾ ഏറ്റവും ലളിതമായ തരത്തിൽ ഈ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ബില്ല് പറഞ്ഞതുപോലെ ഞങ്ങൾ ശരിക്കും മുട്ടുകാലിൽ നിൽക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് താഴോട്ട് ചാടാനില്ല. അതുപോലെ ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ബാച്ച് എത്രയും ലളിതമാക്കാമോ അത്രയും ലളിതമാക്കിയിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. താഴത്തെ ഹാളിലേക്ക് പരിപാടി മാറ്റാനുണ്ടായ കാരണം അത് തന്നെയാണ്. ഈ ഹാളിന് ഇരുപത്തയ്യായിരം രൂപയാണ് വാടക, താഴത്തെ ഹാളിന് പതിനായിരം രൂപയുള്ള വാടക. അപ്പം ആ ആ ഒരു വാക്ക് ഉൾക്കൊണ്ടുകൊണ്ട് ശിരസാ വഹിച്ചു.
അധ്യാപകർ പറഞ്ഞ വാക്കിനെ മറികടക്കുന്നത് ഗുരുത്വദോഷം എന്ന് മനസ്സിലാക്കിയിട്ടാണ് അത് ശിരസാ വഹിച്ചുകൊണ്ട് ഏറ്റവും ലളിതമായ തരത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഒട്ടും മടിക്കാതെ ഇതിനുശേഷം ഞങ്ങളുടെ അനുഗ്രഹ പ്രഭാഷണത്തിൽ അത് വ്യക്തമായി സൂചിപ്പിക്കുകയും വേണം. അങ്ങനെയുള്ള ശ്രീമായ ടീച്ചറിന് എൺപത്തിയേഴ് ബാച്ചിന്റെ ആദരവ് സമർപ്പിച്ചുകൊള്ളും. അടുത്തത് ലളിത ടീച്ചറാണ്. ലളിത ടീച്ചറുടെ വീട് കല്ലിശ്ശേരിയിലാണ്. കല്ലിശ്ശേരിയിൽ പോയി ഞങ്ങൾ ലളിത ടീച്ചറിനെ കണ്ടിരുന്നു. ലളിത ടീച്ചറിനെ കഴിഞ്ഞ പ്രാവശ്യം കാണാൻ പോയ സമയത്ത് നമ്മൾ ലളിത ടീച്ചറോട് കാര്യം പറഞ്ഞു. ലളിത ടീച്ചറിന് ഒട്ടും ചിരി ഉണ്ടായിരുന്നില്ല. വടിയുമായിട്ടാണ് ലളിത ടീച്ചർ വരുന്നത്. അപ്പോൾ മകളുണ്ട് അവിടെ. അപ്പോൾ ലളിത ടീച്ചറിനെ ഞങ്ങൾ പറഞ്ഞു, ലളിത ടീച്ചർ പഠിപ്പിക്കുന്ന സമയത്ത് ചിരിയൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ ആ, എന്താ വളരെ ഗൗരവ പ്രകൃതമുള്ള ആളായിരുന്നു. അപ്പോൾ ലളിത ടീച്ചർ പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, എനിക്ക് ഗൗരവമൊന്നുമില്ല, ഞാൻ വളരെ ശാന്തമായിട്ടൊക്കെയാണ്. അപ്പോൾ മോളപ്പുറത്ത് നിന്ന് പറഞ്ഞു, ഓ ചുമ്മാതാ അമ്മ ഈയിടെയായിട്ടാണ് ചിരിക്കാൻ തുടങ്ങിയത്. ലളിത ടീച്ചർ ടീച്ചർ പെട്ടു. ലളിത ടീച്ചർ വളരെ ഗൗരവമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു എന്നാണ്. അത് ഞങ്ങളുടെ മലയാളമായിരുന്നു, അതുകൊണ്ട് എനിക്കറിയാം. ഒരു വഴി ആ ബുക്കും ലളിത ടീച്ചറുടെ കയ്യിൽ എപ്പോഴും ഉണ്ട്. ഏ? അങ്ങനെ ലളിത ടീച്ചർക്ക് വരാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. ആ, ലളിത ടീച്ചറിനെ നമ്മൾ വിളിക്കാൻ ചെന്ന സമയത്താണ് ലളിത ടീച്ചറുടെ പല്ലെടുത്തത്. സത്യം സത്യസന്ധമായി മറുപടി പറയാം. അതുകൊണ്ടാണ് വരാൻ പറ്റാ പറ്റാൻ പറ്റി പറ്റുമെങ്കിൽ വരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ലളിത ടീച്ചറുടെ അവസ്ഥ അതാണ്. അടുത്തതായിട്ട് ആദരവ് സമർപ്പിക്കാനുള്ളത് രാധാകൃഷ്ണ സാറാണ്. സോമ സാറാണ് ഒന്നുകൂടെ മൂത്തതെന്ന് തോന്നുന്നു. ശ്രീമാ ടീച്ചർ പറഞ്ഞേക്കുന്നത് തോന്നുന്നതാണ്. ശ്രീമാ ടീച്ചർ പറഞ്ഞ പ്രോട്ടോകോൾ അനുസരിച്ച് പ്രായമുള്ള ആൾക്കാരുടെ പേര് ആദ്യം പറയണമെന്നാണ്. അതുകൊണ്ട് സോമ സാറിന്റെ കാര്യം പറയാം. സോമ സാറിന്റെ കണക്കായിരുന്നു. സോമ സാറിന്റെ ശിഷ്യന്മാരാരും ഇരിപ്പുണ്ടോ? ഉണ്ട്. ജെസ്സിയുണ്ട്, ചന്ദ്രശേഖരക്കുറുപ്പുണ്ട്, തങ്കമ്മയുണ്ട്. ഏ? അപ്പൊ നിങ്ങളാരും പറയുന്നോ? ജെസ്സിയുടെ എച്ച് എം കൂടാണ് കേട്ടോ, അതുകൂടെ ചോദിക്കുന്നു. സോമസാർ കണക്കായിരുന്നു. ഏ? വളരെ സോമസാർ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല, പക്ഷെ വളരെ ശാന്തനായിട്ട് വന്ന് പോകുന്ന ഒരാളായിരുന്നു സോമസാർ. ഞങ്ങൾ സോമസാറിനെ കഴിഞ്ഞ ദിവസം ക്ഷണിക്കാനായിട്ട് ചെന്നു. ഞങ്ങൾ സോമസാറിനെ ഒന്ന് ഒരു തവണ കാ- സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ വീണു നമിക്കണം എന്നാണല്ലോ. റോഡ് വെച്ച സാറിനെ കണ്ടത്, റോഡ് വെച്ച് തന്നെ കാലിൽ തൊട്ട് തൊഴുതു, ഒരു മടിയും കാണിച്ചില്ല. പക്ഷെ സാറിനെ ഞങ്ങൾ ഒന്നേ തൊഴുതുള്ളെങ്കിൽ സാറ് ഞങ്ങളെ ഇങ്ങോട്ട് പത്ത് തവണ തൊഴുതു. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, സാറേ ഞങ്ങളെ എന്തിനാ തൊഴുന്നേ എന്ന് ചോദിച്ചു. അത്ര സത്യത്തിൽ ഞങ്ങൾക്ക് നാണക്കേടായി സത്യം ദൈവമറിയാം. അപ്പൊ ഞങ്ങൾ വണ്ടിയെ കയറിയിട്ട് വീണ്ടും ചോദിച്ചു, സോമ സാർ നമ്മളെ എന്തിനാ തൊഴുന്നേ? അപ്പൊ സാറ് ഞങ്ങളെ യാത്രയാക്കാൻ നിൽക്കുക, ഡോർ അടച്ചിട്ട് സാറ് പോകും. അത്ര അത്ര എന്താ പറയുക ഒരു മഹത് വ്യക്തിത്വമാണ് സോമ സാറ്. സോമ സാറിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ബാച്ചിന്റെ ആദരവ് സമർപ്പിച്ചുകൊള്ളും.
അടുത്തായിട്ട് രാധാകൃഷ്ണ സാറാണ്. രാധാകൃഷ്ണ സാറിന്റെ സ്റ്റുഡൻസ് ആരെങ്കിലും ഉണ്ടോ? ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ടോ? കൊണ്ടിരുന്നതാണെന്ന് എൻ്റെ ഒരു ഓർമ്മ. ശരിയാണ് സാർ? പച്ച സ്കൂട്ടറിൽ, ഒരു ബജാജിന്റെ വണ്ടി. ആ അപ്പോൾ രാധാകൃഷ്ണ സാറ് അന്ന് ആ സ്കൂളിലെ ഏറ്റവും ചെറുപ്പമായ അധ്യാപകനായിരുന്നു. താടിയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? സുധീരാമനുണ്ടോ? നിങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചില്ലല്ലോ. എന്നാ എന്നാ പോലെ പഠിപ്പിച്ച അനുഭവം പറഞ്ഞു, നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. ഏ രണ്ട് തലമുറ പഠിപ്പിച്ചു. അപ്പൊ രാധാകൃഷ്ണ സാറ് അന്ന് ശാന്തനാണ്, ഇന്ന് അതിശാന്തനാണ്. അന്നും അടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇപ്പോഴും അടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സാറിനെ ഞങ്ങൾ വീട്ടിൽ പോയിട്ടാണ് ശരിക്കും ക്ഷണിച്ചത്. സാറ് അപ്പം തന്നെ അത് കുറിച്ച് വെച്ചു. സാർ എല്ലാവരുടെയും രോഗവിവരങ്ങളൊക്കെ തിരക്കി, എല്ലാവരുടെയും ഫോട്ടോ ഒക്കെ ഞങ്ങൾ കാണിച്ചു. ആ സാറ് ഈ പരിപാടിക്ക് ഉറപ്പായിട്ട് എത്തും എന്ന് പറഞ്ഞു. ആ ഇന്നലെ ഞങ്ങൾ വിളിച്ചു. അപ്പോൾ സാറ് ഇന്ന് പരിപാടി ഓർമ്മയുണ്ട്. അങ്ങനെയുള്ള രാധാകൃഷ്ണ സാറിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ബാച്ചിന്റെ ആദരവ് സമർപ്പിച്ചുകൊള്ളുന്നു. അടുത്തതായിട്ട് ലേണേഴ്സ് അക്കാഡമി അക്കാഡമിയുടെ അക്കാഡമിയുടെ പ്രിൻസിപ്പാളായിട്ടുണ്ടായിരുന്ന ശശി സാറാണ്. ശശി സാർ ഉറപ്പായിട്ട് എത്തും എന്ന് പറഞ്ഞിരുന്നു. ഒരു സ്ഥലം വരെ പോകണം, പോയിട്ട് വരുന്ന വഴിക്ക് ഇതുവഴി കയറിക്കൊള്ളാം എന്ന് സാറ് പറഞ്ഞിരുന്നു. അടുത്തത് ലേണേഴ്സ് അക്കാഡമിയിലെ മുരളി സാറാണ്. മുരളി സാറിന്റെ കണക്കിന്റെ കാര്യങ്ങളൊക്കെ മുമ്പേ നമ്മുടെ ജാസ്മി പറയുകയുണ്ടായി. സാറിന് എനിക്ക് എൻ്റെ ഓർമ്മ അടിക്കൊരു കുറവുണ്ടായിരുന്നില്ലതാണ് എൻ്റെ എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. എന്താ പറയുക, ശരിയാണോ സാറ്? ശരിയാണോ? ഏ അടിക്കൊരു കുറവുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നില്ല സാറിനെ അടി കളിക്കാത്ത ആരും ഇവിടെ വീട്ടിൽ ഇരിപ്പുണ്ടോ എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് പറയാതിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നു. അപ്പൊ അടിക്കൊരു കുറവില്ലാത്തതായിട്ടാണ് എൻ്റെ ഓർമ്മ. ലേണേഴ്സ് അക്കാഡമിയുടെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഒരു കട്ട കൊണ്ട് കെട്ടിയ ഭിത്തി, സൈഡിലെ ഫ്രണ്ടിലായിട്ട് രണ്ട് കതവ്, ഒരു സൈഡിൽ അങ്ങേ സൈഡിൽ ഇങ്ങേ സൈഡിൽ പ്രൈമർ അടിച്ച ഒരു കതവ്. നമ്മൾ ഫ്രണ്ടിൽ കൂടെ കയറി വേണം പുറകോട്ട് പോകാൻ, ഇടയ്ക്കൂടെ. അതാണ് അവസ്ഥ. അപ്പൊ അങ്ങനെ മുരളി സാറിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. അപ്പോൾ മുരളി സാർ കഴിഞ്ഞ ദിവസം നമ്മുടെ വിവാഹം വിളിക്കാൻ വേണ്ടിയിട്ട്, മോളെ വിവാഹം വിളിക്കാൻ വേണ്ടിയിട്ട് മുരളി സാർ വന്നിരുന്നു. ഭയങ്കര മഴയാണ്, മുരളി സാർ പെട്ടുപോയി. മുരളി സാർ രണ്ട് മണിക്കൂർ നേരം അവിടെ ഇരുന്നു വീട്ടില്. മുരളി സാർ വീട്ടിലിരിക്കുന്നത് രണ്ട് മണിക്കൂർ നേരം ഞാൻ നിന്നു, ഒറ്റ നിപ്പ്. സാർ അവിടെ ഇരിക്കുന്നത് എനിക്ക്. അടുത്തായിട്ടുള്ളത് ശ്രീ കുറുപ്പ് സാറാണ്. മോഡൽ കോളേജിന്റെ പ്രിൻസിപ്പാളായിരുന്നു കുറുപ്പ് സാറ്. ഞാൻ സാറിനെ രാവിലെ കണ്ടപ്പോൾ തന്നെ ഒരു കാര്യം പറഞ്ഞു. സാറൊരു വടിയുമായിട്ട് ആ ലേണേഴ്സ് അക്ക മോഡൽ കോളേജിൻ്റെ മുമ്പിൽ, അന്ന് ഇത്ര വണ്ണമാണ് സാറുണ്ടായിരുന്നില്ല. ഇപ്പം എന്തായാലും ഉണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം. ഇവിടെ മൈക്ക് വേറെ ഇരിപ്പുണ്ട്, ഇവിടെ നാലോ അഞ്ചോ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ സാറ് ഇങ്ങനെ നിൽക്കും. അപ്പോൾ സാറന്ന് ഭയങ്കര കർക്കശക്കാരൻ, ഇന്നത്തെ പോലെ ചിരിയൊന്നും ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നില്ല. കർക്കശക്കാരനായിരുന്നു അല്ലേ? ചുമ്മാതല്ല, എൻ്റെ ഒരു ഓർമ്മയാണ്. ശരിക്കും പേടിയുണ്ടായിരുന്നു. ആ ഏ സാറിൻ്റെ പിന്നെ ശരിക്കും സാറ് വർത്താനം പറയുമായിരുന്നു, ശരിക്കും ആജ്ഞാപിക്കുന്ന പോലായിരുന്നു എപ്പോഴും. അപ്പം ചിരിയൊന്നും ഒട്ടും ഉണ്ടായിരുന്നില്ല. ഒരു വടി എപ്പോഴും ഉണ്ട്. ആ അപ്പോൾ ഞങ്ങളിപ്പോൾ സാറിനെ ക്ഷണിക്കാൻ പോയ സമയത്ത് സാറ് കഴിഞ്ഞ ദിവസം നമ്മളെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു പത്രത്തിൽ കൂടെ കൊടുക്കാൻ മറക്കരുത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് നിർദ്ദേശങ്ങൾ സാറ് വെച്ചിരുന്നു. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന തരത്തിൽ സാറ് നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട് എല്ലാവരും പറഞ്ഞത്. അങ്ങനെ ഉള്ള നമ്മുടെ ആദരണീയ രാമകൃഷ്ണ കുറുപ്പ് സാറിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ബാച്ചിൻ്റെ ആദരവ് സമർപ്പിച്ചുകൊള്ളുന്നു. അടുത്തതായിട്ട് സതീശൻ സാറിനെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. നമ്മുടെ രാമകൃഷ്ണ കുറുപ്പ് സാറ് എനിക്ക് തോന്നുന്നു തണ്ടാനിവിളയിലാണ് ആദ്യമായിട്ട് പാരലൽ കോളേജ് ആരംഭിക്കുന്നത്. അവിടെ സാറ് പാരലൽ കോളേജ് ആരംഭിക്കുമ്പോൾ സതീശൻ സാർ അവിടുത്തെ സ്റ്റുഡൻറ്റ്. ശരിയല്ലേ സാർ? സതീശൻ സാർ അവിടുത്തെ വിദ്യാർത്ഥിയാണ്, സാർ അധ്യാപകരുമാണ്. അങ്ങനെ പോയിട്ടാണ് പിന്നെ നമ്മുടെ മോഡൽ കോളേജിലേക്ക് വന്നത്. സാർ പിന്നെ കേരള ബാങ്കിലെ ജോലിക്ക് വേണ്ടിയിട്ട് വന്നു, മാനേജരായിട്ട് വന്നു. നമ്മുടെ കേരള ബാങ്കിന്റെ എം ഡി ആയിരുന്നു നിർമ്മല ടീച്ചർ കഴിഞ്ഞ മാസം വരെ. അപ്പോ അങ്ങനെയുള്ള സതീശൻ സാറിന് ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ബാച്ചിന്റെ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. അടുത്തത് നമ്മുടെ മോഹൻ സാറാണ്. മോഹൻ സാർ നമുക്ക് ഞങ്ങൾ സാറിന്റെ വീട്ടിൽ പോയി ഇന്നലെ, സാറില്ല. സാറിനെ വിളിച്ചു. സാർ പറഞ്ഞു എൻ്റെ പരിചയമില്ലാത്ത നമ്പർ കൊണ്ടായിരിക്കണം. സാറ് പറഞ്ഞു ആ ഞാൻ കുറച്ച് തിരക്കിലാണ്, പിന്നെ വിളിക്കേ ഏ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ വീണ്ടും വണ്ടി കൊണ്ട് പന്തളത്തോട് നിർത്തി. സാറിനെ വീണ്ടും വിളിച്ചു. ഞാൻ പറഞ്ഞു സാറേ ഞാൻ ഇന്നാരാണ്, ഞാൻ പന്തളത്തോട് വിളിക്കുകയാണ്, സാർ എന്നെ പഠിപ്പിച്ചതാണ്, ഞങ്ങളെ വിളിച്ചതാണ്. സാറിനെ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് വിളിക്കാൻ വേണ്ടി ഞങ്ങൾ വീട്ടിൽ വന്നിരുന്നു. സാറിനെ കാണാൻ പറ്റിയില്ല. സാറ് തീർച്ചയായിട്ടും വരണം, ഇന്നടത്താണ് പരിപാടി, ഈ പറയുന്ന എല്ലാം വിശദമായിട്ട് പറഞ്ഞ് അങ്ങനെ സാറ് രാവിലെ എത്തി. മുമ്പ് സൂചിപ്പിച്ച പോലെ സാറ് വളരെ മുമ്പ് സൂചിപ്പിച്ച വളരെ ശാന്തമായി ബോർഡിൽ എഴുതി, മുമ്പ് ജാസ്മിൻ സൂചിപ്പിച്ചല്ലോ. ഏ അങ്ങനെയുള്ള മോഹൻ സാറിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ബാച്ചിന്റെ ആദരവ് സമർപ്പിച്ചുകൊള്ളുന്നു. എല്ലാവരും ആയില്ലേ? എല്ലാവരും ആയില്ലേ?